ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ. ഷോപ്പിംഗ് പറഞ്ഞാൽ ഡ്രസ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ നമ്മൾ വാങ്ങാൻ പോണേ. ഷോപ്പിംഗ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞതാണ്. നമ്മളെ മയൂരി ഫർണിച്ചേഴ്സ് ഇല്ലേ, അവിടേക്കാണ് കേട്ടോ പോണത്. അവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ട്. അപ്പോൾ അതാ ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. മയൂരിൻ്റെ അടുത്തേക്ക് എത്താനായി. നല്ല ബ്ലോക്കാണ് കേട്ടോ. കുറേ നേരം വരി നിന്ന് കുഴങ്ങി അവസാനം അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ഞങ്ങൾ എവിടെ പോയാലും അവസാനം മയൂരിയിലെത്തും കേട്ടോ. ഏത് കടകൾ കയറിയാലും അവിടെ നിന്നൊന്നും വാങ്ങാതെ പിന്നെ മയൂരിക്ക് തന്നെ വരും. ലാസ്റ്റ് മയൂരിയിലെത്തും ഞങ്ങൾ. പിന്നെ അവിടെ നിന്ന് തന്നെ വാങ്ങും ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതേപോലെ തന്നെ കുറേ കടകൾ കയറി ഇറങ്ങി ലാസ്റ്റ് മയൂരിയിലൊന്ന് കയറുകയാണ്. ഇവിടെ ഓണത്തിൻ്റെ ഓഫറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി ഒരുപാട് സാധനങ്ങൾ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫാനാണ്, സീലിംഗ് ഫാനും ടേബിൾ ഫാനും എല്ലാ ഐറ്റം ഫാനുകളും ഉണ്ട്. നമ്മൾ വാൾ ഫാനാണ് കേട്ടോ നോക്കണത്. പിന്നെ ഇതാ ഗ്യാസ് സ്റ്റൗ, കുക്കറ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പല മോഡൽ ഗ്യാസ് സ്റ്റൗവൊക്കെ ഞങ്ങൾ കണ്ടു. ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങാൻ തോന്നുക. ഇത് വീഗാർഡിൻ്റെ വാൾ ഫാനാണ്. ഇതിൽ റിമോട്ട് കൺട്രോളൊക്കെയാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ ഈ ഇരിക്കണൊക്കെ സീലിംഗ് ഫാനുകളാണ്. നമ്മളെ BLDCൻ്റെ ഫാനുണ്ടല്ലോ, കറണ്ട് ബില്ല് കുറയുന്ന ഫാന്, അതാണ് കേട്ടോ ഞങ്ങൾ നോക്കിയത്. അങ്ങനെ എല്ലാതും നോക്കി നോക്കണുണ്ട്. പിന്നെ ഇപ്പോൾ വാങ്ങണില്ല കേട്ടോ, ഒക്കെ ഒന്ന് നോക്കി വെച്ച് പോകാൻ വിചാരിച്ചിട്ടാണ്. ഇവിടെ ഇതൊക്കെ കണ്ടോ, ഇപ്പോൾ വന്ന് ഇറങ്ങിയ ലോഡുകളാണ് കേട്ടോ. ഓണായിട്ട് ഓഫറിൽ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഫാനൊക്കെ നോക്കി നിന്നു, അവസാനം വാങ്ങാതെ പോവുകയും ചെയ്തു. പിന്നെന്താ, ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മിക്സി നോക്കാൻ പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെരിന്തൽമണ്ണക്ക് ഇങ്ങനെ വേറൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഫാൻ വാങ്ങാനുള്ള. അപ്പോൾ നോക്കി വെച്ച് പോയിട്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഗ്യാസ് സ്റ്റൗവുകളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല ഇഷ്ടമായിട്ടോ എനിക്കിതൊക്കെ. ഈ ഭാഗത്ത് ക്ലീനിങ് ഐറ്റംസാണ് കേട്ടോ. ബ്രഷ്, ബാത്റൂം കഴുകണ ബ്രഷ് അങ്ങനത്തെയൊക്കെ. പിന്നെ അതാ അവിടെയൊക്കെ പാത്രങ്ങളുണ്ട്, നല്ല അടിപൊളി ഡിന്നർ സെറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ജ്യൂസ് ഗ്ലാസ്, ചായ ഗ്ലാസ്, അങ്ങനെ എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മിക്സി നോക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ഭാഗത്തേക്ക് വന്നതാട്ടോ. ഇത് കണ്ടോ, പ്രീതിൻ്റെ ഏറ്റവും വലിയ മിക്സി. ഏറ്റവും കൂടുതൽ വില അതിന് തന്നെയാണ് കേട്ടോ.
അതിൽ നമ്മളെ മാവ് കുഴക്കണ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കി വെറുതെ, ഒന്നും വാങ്ങാൻ വേണ്ടിയിട്ടല്ല. നമ്മളൊരു 3000 ആ റേഞ്ചിലുള്ളത് വാങ്ങാനാണ് വിചാരിച്ചിരിക്കണത്. മൂന്നിൻ്റെയൊക്കെ ഉള്ളിൽ. നമ്മളെ പഴയ മിക്സി കൊടുക്കുകയും ചെയ്യണം, എന്നിട്ടിങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രീതി വാങ്ങാനാണ് കേട്ടോ എനിക്ക് ആഗ്രഹം. പ്രീതിയിൽ തന്നെ കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്, പല മോഡലും ഉണ്ട് കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ലുക്കാണ്. പിന്നെ അരക്കുമ്പോൾ എങ്ങനെയാണെന്നാവോ, നല്ലോണം അരയുമെന്ന് വിചാരിക്കണു. പ്രീതി പിന്നെ നല്ലതാണെന്ന് നമുക്കറിയാലോ. അതേപോലെ സുജാത ഉണ്ട്, അതിനൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫ്രിഡ്ജുകൾ പല മോഡലുകളിൽ, നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഫ്രിഡ്ജുണ്ട്, ഡബിൾ ഡോർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽ ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ ഇവിടെ. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നവർക്കൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ ഇവിടെ വന്നാൽ. എല്ലാ ഐറ്റംസുകളും നല്ല ഓഫറിൽ തന്നെ ഇവർ ചെയ്തു തരും കേട്ടോ. ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ഇതൊക്കെ LED TV-കളാണ്. അതും കണ്ടില്ലേ, നല്ല വലിപ്പം, അതേപോലെ നല്ല ക്ലിയറുള്ള TV-കൾ കേട്ടോ. പല മോഡലും പല കമ്പനികളും ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഞാൻ ഓട്ടോമാറ്റിക് ഫ്രിഡ്ജ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് സ്ഥലമുണ്ട്, കുറേ സാധനങ്ങൾ വെക്കാം നമുക്ക്. പിന്നെ ഇതാ വാഷിംഗ് മെഷീനുകൾ കണ്ടോ, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, പിന്നെ മുന്നിൽ ഡോറുള്ളതുണ്ട്, മുകളിൽ ഡോറുള്ളതുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. മുകളിൽ നിന്ന് നോക്കിയാൽ താഴത്ത് ഇങ്ങനെ ഫർണിച്ചറുകളൊക്കെ ആയിട്ട് നല്ല ലൈറ്റൊക്കെ കൊടുത്ത് ഓണം ഓഫറിന് വേണ്ടിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മിക്സിൻ്റെ അവിടെ നിന്ന് എനിക്ക് പോകാൻ തോന്നണില്ല. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും മിക്സിക്ക് ഓരോന്നിന് വിലയൊക്കെ ചോദിച്ച് അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഓരോന്നിൻ്റെ വിലയൊക്കെ പറഞ്ഞെന്ന് പിന്നെ ഇങ്ങനെ പിന്നെ വരാം ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടോ. പൈസ വേണമല്ലോ, പൈസ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് പോയി. പിന്നെ ഇതൊക്കെ കുപ്പികൾ, നമ്മുടെ ടിഫിൻ ബോക്സ്, കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ കുപ്പികളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ജ്യൂസ് ഗ്ലാസ്സുകളുണ്ട്, ചെറിയ ഗ്ലാസ്സൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളത്. ഇതൊക്കെ വാട്ടർ ബോട്ടിലുകളാട്ടോ, സ്റ്റീലിൻ്റെ ഉണ്ട്, അതേപോലെ കുപ്പിയുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഓവനാണ് തോന്നുന്നു. ഈ കറുപ്പ് സാധനം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇൻഡക്ഷൻ കുക്കറാണ് താഴത്തുള്ളത്, മുകളിലുള്ളത് ഓവനും. ആ നടുവിലുള്ള കറുപ്പും വെള്ളയും അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എന്നല്ലാതെ. പിന്നെ അയൺ ബോക്സുകളുണ്ട്, ഡിന്നർ സെറ്റ് ഉണ്ട്, വെള്ള കളറിലുള്ള ഡിന്നർ സെറ്റ്, ഫൈബറിൻ്റെ പാത്രങ്ങൾ, അതൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ട്.
അപ്പോൾ അതൊക്കെ നോക്കി വെച്ച് ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഉണ്ട് ബൈപ്പാസിലൊരു താത്തയും കുട്ടിയും ഇങ്ങനെ അച്ചാർ വിൽക്കണു. അപ്പോൾ എന്നാൽ ഇന്ന് കുറച്ച് അച്ചാർ മേടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഉപ്പിലിട്ടതും പിന്നെ ദാ ഈ മാങ്ങച്ചാറും മാങ്ങ നാരങ്ങ ഏതെങ്കിലും ഒന്ന് മേടിക്കാൻ വിചാരിച്ചിട്ട് വാങ്ങി. അപ്പോൾ നാരങ്ങ ഇട്ട് വാങ്ങിയത്, പിന്നെ ഉപ്പിലിട്ടതും വാങ്ങി. ഇവരിവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യും കേട്ടോ. ഈ താത്തയും താത്താൻ്റെ ഫാമിലിയും കാക്കുമൊക്കെ ഉണ്ടാവും. കാക്കും 2-3 കുട്ടികളും. ഓലെ ഓട്ടോറിക്ഷയാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ അതിൽ അവർ വരും. ഇപ്പോൾ കാക്കു എങ്ങോട്ടോ പൊയ്ക്കുകയാണെന്നാണ് പറഞ്ഞ്. അപ്പോൾ ആ കുട്ടീനെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിയതാട്ടോ. ഞങ്ങളിതാണ് വാങ്ങിയത്, ഈ ഉപ്പിലിട്ട നെല്ലിക്കയും പിന്നെ നാരങ്ങച്ചാറും. അത് രണ്ടോട്ടം ഞങ്ങൾ മേടിച്ചത്. നല്ല ടേസ്റ്റുള്ള അച്ചാറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴത്തേന് രാത്രിയായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കറക്കം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ജ്യൂസോ വെള്ളമോ കുടിക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ബേക്കറി കയറിയതാട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇവിടെ രണ്ടാൾ വെയിറ്റിംഗ് ആട്ടോ. ഓല് ഫലൂദയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഫ്രൂട്ട് സലാഡും പറഞ്ഞു. പിന്നെ ഒരു ഷവർമ്മ പറഞ്ഞു, ഒന്നല്ല രണ്ടെണ്ണം. അപ്പോൾ ഷവർമ്മ ആദ്യം തന്നെ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ പിന്നാലെ വരും. മുളക് തിന്നാൻ പറ്റുമോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ എരിയുണ്ട് പറഞ്ഞപ്പോൾ അവിടെ തന്നെ വെച്ചു ഓന്. ഓൽക്കുള്ള ഫലൂദ എത്തി. ഇനി ഞങ്ങളെ ഫ്രൂട്ട് സലാഡും കൂടി എത്താണ്ട്. ഇവർക്ക് പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും കഴിക്കാൻ വേണം കേട്ടോ. അങ്ങനെ പറയും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ. അപ്പോൾ ഞങ്ങളെ ഫ്രൂട്ട് സലാഡും എത്തി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും ഞങ്ങളോട് പറയും വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുണ്ടോ പറയും. അതേപോലെ ഓലായിട്ട് പോയാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കൊടുക്കണം. അതല്ലെങ്കിൽ വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. രാത്രിയായിട്ടോ. ഇനി ഇതാ വീട്ടിലെത്തി ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.